പാലപ്പെട്ടി സഹൃദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ വോളിബോൾ കോച്ചിംഗ് ക്യാമ്പിന് തുടക്കമായി. യുവതലമുറയെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ കായിക ലഹരി കൊണ്ട് പ്രതിരോധം തീർക്കാം എന്നതാണ് ലക്ഷ്യം. 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഒരു മാസം നീണ്ടു നിൽക്കുന്ന സൗജന്യ വോളിബോൾ പരിശീലനം നൽകും. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് you are Rakesh അധ്യക്ഷനായി. വാർഡ് മെമ്പർ അശ്വതി മേനോൻ മുഖ്യാതിഥിയായി സംബന്ധിച്ചു. ദേശീയ കായിക താരവും സംസ്ഥാന സ്കൂൾ റഫറിയുമായ ടി എൻ സിജിലിനെ ഉപഹാരം നൽകി ചടങ്ങിൽ ആദരിച്ചു. മുൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വോളിബോൾ ടീം അംഗം പി എം സിയാദ്, മുൻ ജില്ലാ വോളിബോൾ അംഗം കെ കെ പ്രണവ് എന്നിവരാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. ക്ലബ്ബ് രക്ഷാധികാരി സുമേഷ് പാനാട്ടിൽ, secretary M S Sarath, treasurer Anoop Thottarath, vice president K B Shameer, C M Mithun, T M Kiran, Sreerag Vethottil, Shajikumar Kalappurakkal എന്നിവർ സംസാരിച്ചു.
ഈ കഴിഞ്ഞ ഈ ഭരണസമിതി പിന്നിടുന്ന ഈ സമയത്ത് ആ കോവിഡിന്റെ ചില പ്രശ്നങ്ങൾ നമുക്ക് ഒത്തുചേരുവാൻ ചില തടസ്സങ്ങൾ നമുക്ക് ഉണ്ടാക്കിയിരുന്നു. അതിനുശേഷം നമ്മുടെ പഞ്ചായത്തിൽ നടത്തിയിട്ടുള്ള മേളകളെല്ലാം തന്നെ ഒരു ഉത്സവമാക്കുന്നതിൽ ഏറ്റവും മുന്നിൽ നിന്ന ക്ലബ്ബാണ് സഹൃദയ ക്ലബ്ബ്. നമുക്ക് തന്നെ ആ ഒരു കേരളോത്സവത്തിന്റെ സമാപന സമയങ്ങളിലും ആ ഒരു കേരളോത്സവം ആർട്സും അതുപോലെ തന്നെ സ്പോർട്സും കായിക ഇനങ്ങളെല്ലാം നടക്കുന്ന.